നമ്മുടെ ഓണം സ്പെഷ്യൽ കളക്ഷനാണ്. നമ്മുടെ ബനാറസിയുടെ അതേ ലുക്ക് വരുന്ന ഷിമ്മർ കോട്ട ഫാബ്രിക്. അതായത് ഇതിൻ്റെ ചെറിയ വ്യത്യാസമുള്ളൂ. ബനാറസിയായിട്ട് പെട്ടെന്ന് നോക്കിയാൽ മനസ്സിലായില്ല, എങ്കിലും അതിൽ യൂസ് ചെയ്തിരിക്കുന്ന ആ ഒരു ത്രെഡിൻ്റെ ഇത് വീവ് ചെയ്തിരിക്കുന്ന അതിൻ്റെ ചെറിയൊരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ഇതിൽ കുറച്ചുകൂടെ സ്റ്റിഫാണ്. ബനാറസി വരുമ്പോൾ കുറച്ചുകൂടെ സോഫ്റ്റാണ്. അത്രയൊരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിലും അതേ ഒരു ഷൈനിങ് എല്ലാം ഈ ഒരു ഫാബ്രിക്കിലുണ്ട്. പിന്നെ ഈ ഒരു രണ്ട് ഡിസൈൻ, രണ്ട് ഹാൻഡ് വർക്ക് ഡിസൈനാണ് ഇതിൽ നമ്മളിന്ന് പ്രസൻറ്റ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഡിസൈൻ. ചെറിയ രീതിയിലുള്ള കട്ട് ബീഡ്സ്, ഈ ഒരു പോർഷൻ ഫുള്ളായിട്ട് കട്ട് ബീഡ്സ് കൊടുത്തിരിക്കുന്നു. അതുപോലെ ഈ ഒരു പോർഷനിൽ കൊടുത്തിരിക്കുന്നത് ഒരു ആൻറ്റിക് ഷെയ്ഡിലുള്ള പേൾസും കട്ട് ബീഡ്സുമാണ്. ബാക്കി ആ ഒരു നെക്ക് പോർഷൻ മാത്രമേ ആ ഒരു വർക്ക് വരുന്നുള്ളൂ. ബാക്കി പോർഷനിലെ ഫുള്ള് പ്ലെയിൻ ആയിട്ട് വരുന്നു. അതുപോലെ ഇതിൻ്റെ ദുപ്പട്ട വരുന്നതും ഇതേ സെയിം ഫാബ്രിക് തന്നെ. ഇതിൻ്റെ ബോർഡർ കുറച്ച് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്ന ബോർഡറാണ് ഇതിലൂടെ പെയർ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1290 ആണ്, 1290. അതായത് ചെറിയൊരു ഷൈനിങ് ഉള്ളൊരു ഫാബ്രിക്കാണിത്. നമ്മുടെ ടിഷ്യൂവിലുള്ള പോലെ തന്നെ ഇതിനും ഒരു ഗോൾഡൻ കളറിലുള്ള ചെറിയൊരു തിളക്കമൊക്കെ ഉണ്ട്. പക്ഷേ വീഡിയോയിൽ അത് കിട്ടത്തില്ല. ഡയറക്റ്റ് നേരിട്ട് കാണുമ്പോൾ ആ ഒരു തിളക്കം, ബനാറസിയിലൊക്കെ ഉള്ള പോലെയുള്ള ആ ഒരു തിളക്കം നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ഇതാണ് സെക്കൻഡ് ഡിസൈൻ വരുന്നത്. മുൻപുണ്ട് അതേ സ്റ്റൈൽ തന്നെ നെക്ക് പോർഷനിലാണ് ഈ ഒരു വർക്ക് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത്തും വിഡ്ത്തും എല്ലാം ഈ ഒരു ഫാബ്രിക്കിന് വരുന്നുണ്ട്. സാൻഡൂൺ ഫാബ്രിക്കിലുള്ള ബോട്ടമാണ് ഇതിനൂടെ പെയർ ചെയ്തിരിക്കുന്നത്. മുൻപ് നമ്മൾ കണ്ട അതേ സ്റ്റൈലിൽ തന്നെയുള്ള ദുപ്പട്ട ഇതിനൂടെ പെയർ ചെയ്തിരിക്കുന്നു. അതിൻ്റെ ദുപ്പട്ടയുടെ ബോർഡറിൽ ഇതുപോലെ സ്കാലപ്പ് ചെയ്ത് ആ ഒരു ഹാൻഡ് വർക്ക് കൂടെ കൊടുത്തിട്ടുണ്ട്. രണ്ട് ഡിസൈൻ്റെയും റേറ്റ് വരുന്നത് 1290 ആണ്, 1290 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ നാളെ 6 AM പുതിയ വീഡിയോ ഇട്ട് കാണാം. Thank you.